ഓവൽ ഓഫീസിലെ കടുത്ത ചർച്ചയ്ക്ക് ശേഷം യുക്രൈനിനുള്ള സൈനിക സഹായം നിർത്തലാക്കിയ ട്രംപിന്റെ പ്രതികാര നടപടി വലിയ ചർച്ചകൾക്കാണ് ഇടം വച്ചിരുന്നത്. തന്നെ വിമർശിക്കുന്നവർക്കെതിരെ കടുപ്പിച്ച നിലപാടാണ് ട്രംപ് ഇപ്പോൾ എടുത്തു പോരുന്നത്. Ukraine president Volodymyr Zelensky U എസിനെ അപമാനിക്കുന്നുവെന്നാണ് vice president J D Vance അന്ന് ചർച്ചയ്ക്ക് ശേഷം പറഞ്ഞത്. ഇതോടുകൂടി ജെ ഡി വാൻസിനും ട്രംപിനുമെതിരെ കടുത്ത ജനരോഷം അമേരിക്കയിൽ അങ്ങും ഇങ്ങുമായി പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. യുക്രൈനിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നിരവധി പേർ ട്രംപ് ഭരണകൂടത്തിനുമെതിരെ മുദ്രാവാക്യം മുഴക്കി തെരുവിലിറങ്ങി. എങ്കിലും ഏത് സാഹചര്യവും താൻ നേരിടുമെന്നും വീണ്ടും വ്യക്തമാക്കുകയാണ് ട്രംപ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റഷ്യൻ അധിനിവേശം തുടങ്ങിയപ്പോൾ മുതൽ യു എസ് സർക്കാർ യുക്രൈനിന് നൽകി വന്ന ഇന്റലിജൻസ് സപ്പോർട്ട് നിർത്തലാക്കുമെന്നാണ് ട്രംപ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. യുദ്ധത്തിൽ റഷ്യൻ മിലിറ്ററിയുടെ പ്രധാന നീക്കങ്ങൾ നിരീക്ഷിക്കാനും മറ്റുമായി നൽകി വന്ന ഡാറ്റകളടക്കം ഈ തീരുമാനത്തോടെ ഇല്ലാതാകുമെന്നാണ് പറയുന്നത്. കൂടാതെ യു എസിലെ സ്പൈ ഏജൻസികൾ നൽകി വന്ന സഹായവും ഇല്ലാതാകും. ട്രംപുമായി ഉടക്കിപ്പിരിഞ്ഞ സെലൻസ്കിയെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുന്നതാണ് ഈ തീരുമാനങ്ങൾ. ഇതോടെ യു എസ് നൽകി വരുന്ന ഹൈമാർസ് അഥവാ high mobility artillery rocket system യുക്രൈനിന് ഉപയോഗിക്കാൻ കഴിയാതെ വരും. റഷ്യയ്ക്ക് നേരെ യുക്രൈൻ തൊടുക്കുന്ന മിസൈൽ ആക്രമണങ്ങളിൽ പ്രധാന പങ്ക് ഹൈമാർസിനാണ്. ലോങ് റേഞ്ച് സ്ട്രൈക്ക് നടത്തുന്ന ഹൈമാർസ് മിസൈലുകൾ കൃത്യമായി ശത്രുപാളയത്തിലെത്തി എല്ലാം തകർത്തെറിയും. വളരെ ദൂരത്തുനിന്ന് തന്നെ റഷ്യൻ മിലിറ്ററി കേന്ദ്രങ്ങൾ ലക്ഷ്യമിടാൻ യുക്രൈൻ പട്ടാളത്തിന് ഇതുകൊണ്ട് സാധിച്ചിരുന്നു. യു എസ് നൽകുന്ന പ്രധാന വിവരങ്ങൾ റഷ്യക്കെതിരായി യുക്രൈനിൻ്റെ പ്രതിരോധത്തിനും പ്രത്യാക്രമണങ്ങൾക്കും നല്ല രീതിയിൽ പങ്കുവഹിച്ചിട്ടുണ്ട്. വ്യക്തമായ ഇന്റലിജൻസ്, സാറ്റലൈറ്റ് ഇമേജുകൾ, സിഗ്നൽ ഇന്റലിജൻസ് എന്നിവയാണ് അമേരിക്ക കൈമാറിയിരുന്നത്. സിഗ്നൽ ഇന്റലിജൻസുകൾ, റേഡിയോ സിഗ്നലുകൾ, റഡാർ സിഗ്നലുകൾ, റഷ്യൻ യൂണിറ്റുകൾ തമ്മിലുള്ള ആശയവിനിമയം പോലുള്ള ഇലക്ട്രോണിക് ആശയവിനിമയങ്ങളാണ് യു എസ് കൈമാറിയിരുന്നത്. ഇത് യുദ്ധത്തിൽ നിർണായക തീരുമാനങ്ങൾ എടുക്കാനും റഷ്യൻ സേനയിലെ ദുർബലമായ പോയിന്റുകൾ ലക്ഷ്യമിടാനും യുക്രൈനിനെ സഹായിച്ചിട്ടുണ്ട്. റഷ്യയുടെ ആക്രമണങ്ങളെ ശക്തമായി ചെറുക്കാനും ഇവ സഹായിക്കുന്നതായിരുന്നു. യുക്രൈനിൻ്റെ കൃത്യമായ സൈനിക ബലം കൊണ്ട് റഷ്യൻ സൈന്യത്തിന് പല സ്ഥലങ്ങളിലും തിരിച്ചടി നേരിട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ഉടലെടുത്ത പ്രശ്നങ്ങളിൽ കാര്യങ്ങൾ എതിരായതോടെ ഈ സ്ഥലങ്ങൾ റഷ്യയ്ക്ക് ലക്ഷ്യം വയ്ക്കാവുന്ന ഇടങ്ങളായി മാറും. ഇപ്പോൾ തന്നെ ഞങ്ങളുടെ സഹായത്തിലാണ് യുക്രൈൻ റഷ്യക്കെതിരെ പിടിച്ചു നിൽക്കുന്നതെന്ന് കൂടിക്കാഴ്ചയിൽ ട്രംപ് വ്യക്തമാക്കിയിരുന്നത്. ഇതിലൂടെ യു എസിൻ്റെ സഹായമില്ലാതെ യുക്രൈനിന് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് വ്യക്തമാണ്. എന്നാൽ ട്രംപ് തീരുമാനമറിയിച്ചതോടെ സമ്മർദ്ദത്തിന് വഴങ്ങുന്ന സെലൻസ്കി യു എസുമായുള്ള ധാതു കരാർ ഉൾപ്പെടെ വീണ്ടും ചർച്ച ചെയ്യുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ചൊവ്വാഴ്ച വൈകുന്നേരം കോൺഗ്രസിനെ അഭിസംബോധന ചെയ്യവേ ധാതുക്കളുടെ കരാറിൽ ഒപ്പിടാൻ കീവ് തയ്യാറാണെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. അതുകൂടാതെ റഷ്യയുമായുള്ള ചർച്ചകളിൽ യുക്രൈനുമായുള്ള സമാധാന ചർച്ചകൾക്ക് തയ്യാറാണെന്ന സൂചനകൾ ലഭിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്.